ഇന്ത്യ-പാക് സഘർഷം രൂക്ഷമായി തുടർന്ന സമയങ്ങളിൽ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിട്ടത് ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു. ഇന്ത്യ നിരവധി ആക്രമണങ്ങളെ നിർവീര്യമാക്കിയെങ്കിലും പാകിസ്ഥാൻ ഇരുപത്തിയാറിലധികം സ്ഥലങ്ങളിൽ വ്യോമമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിച്ചിരുന്നു. ഉധംപൂർ, ഭുജ്, പത്താൻകോട്ട്, ബട്ടിൻഡ എന്നിവിടങ്ങളിൽ വ്യോമസേന താവളങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നു. അതേസമയം വ്യോമസേനയുടെ എഫ് സിക്സ്റ്റീൻ സൂപ്പർസോണിക് യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടതായി ഉന്നത സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന വ്യോമസേനാ കേന്ദ്രമായ പാകിസ്ഥാനിലെ സർഗോദ വ്യോമതാവളത്തിൽ നിന്നാണ് എഫ് സിക്സ്റ്റീൻ പറന്നുയർന്നത്. പാകിസ്ഥാന്റെ വ്യോമസേനയുടെ പ്രധാന ആശ്രയമാണ് എഫ് സിക്സ്റ്റീൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ നൽകുന്ന സഹായത്തിന് പകരമായി അമേരിക്ക പാകിസ്ഥാന് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ നൽകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ രാജ്യത്തിന്റെ അപ്രഖ്യാപിത ആണവായുധ പരിപാടിയുടെ പേരിൽ പാകിസ്ഥാന് മേൽ അമേരിക്കൻ ഉപരോധം ഏർപ്പെടുത്തുകയും പാകിസ്ഥാൻ ഇതിനകം വാങ്ങിയ ഏകദേശം മുപ്പത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ വിതരണം റദ്ദാക്കുകയും ചെയ്യുകയായിരുന്നു. The diplomat ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് നയൻ ബാർ ഇലവൻ ആക്രമണങ്ങൾ അമേരിക്കയ്ക്ക് അഫ്ഗാൻ പാക് മേഖലയിലെ താൽപര്യം വീണ്ടും കേന്ദ്രീകരിക്കുകയും അൽ ഖ്വയ്ദയ്ക്കും താലിബാനുമെതിരായ അമേരിക്കയുടെ പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഒരു കേന്ദ്ര ബിന്ദുവായി സ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ്. മുമ്പ് നിരോധിച്ചിരുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുക്കാനും രാജ്യത്തിന്റെ നിലവിലുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പുതുക്കി പണിയാനും ഏകദേശം മൂന്ന് ബില്യൺ ഡോളർ വിലമതിക്കുന്ന പുതിയ എഫ് സിക്സ്റ്റീൻ ബ്ലോക്ക് അമ്പത് ബാർ അമ്പത്തിരണ്ട് വിമാനങ്ങൾ പാകിസ്ഥാന് വിൽക്കാനും അന്നത്തെ ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകൂടം സമ്മതിക്കുകയുമായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പാകിസ്ഥാന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മില്യൺ ഡോളർ വിലമതിക്കുന്ന എട്ട് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളും മറ്റു ഉപകരണങ്ങളും വിൽക്കാൻ അംഗീകാരം നൽകുകയായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ എഫ് സിക്സ്റ്റീൻ വിൽപ്പനയും ഒരു അന്തിമ ഉപയോഗ നിരീക്ഷണ കരാറുമായി വന്നിരുന്നു. അതായത് പാകിസ്ഥാന് ജെറ്റുകൾ സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല. രാജ്യത്തിന് പുറത്ത് പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് അമേരിക്കയിൽ നിന്ന് മുൻകൂർ അനുമതി ആവശ്യമാണ്. എഫ് സിക്സ്റ്റീൻ നിരീക്ഷിക്കുന്നതിനായി പാകിസ്ഥാനിൽ കോൺട്രാക്ടർമാരുടെ ഒരു സംഘമായ ടെക്നിക്കൽ സെക്യൂരിറ്റി ടീം വരെയുണ്ട്. എഫ് സിക്സ്റ്റീൻ പ്രവർത്തനങ്ങളുടെ തത്സമയ നിരീക്ഷണം നടത്തുന്ന പാകിസ്ഥാനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ വ്യോമസേന ഉദ്യോഗസ്ഥരെ ടി എച്ച് ടിയിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനുമിടയിൽ പാകിസ്ഥാനെതിരെ ട്രംപ് ഭരണകൂടം രംഗത്ത് വന്നതോടെ അമേരിക്കയിലെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളുടെ വിൽപ്പന താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.
എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ കപ്പലിന്റെ ആജീവനാന്ത നവീകരണത്തിനായി നാനൂറ്റി അമ്പത് മില്യൺ ഡോളർ പാക്കേജ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തീരുമാനം മാറ്റി. പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ മുൻപ് ഉപയോഗിച്ചത് ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിക്കുന്നതിന് കാരണമായി. നിലവിലെ സംഘർഷത്തിൽ പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ബാലാകോട്ട് വ്യോമാക്രമണത്തിനിടെ ഇന്ത്യയുടെ MiG twenty one Biden P A F F F സിക്സ്റ്റീനുമായി ഫൈറ്റിൽ ഏർപ്പെട്ടു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ അഭിനന്ദൻ വർദ്ധമാൻ ഒരു പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനത്തെ വെടിവെച്ച് വീഴ്ത്തി. ആ സംഭവത്തിന് മാസങ്ങൾക്ക് ശേഷം അമേരിക്കയുമായുള്ള കരാറിനെ ധിക്കരിച്ച് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അനധികൃത ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസുകളിലേക്ക് മാറ്റിയതായി ചൂണ്ടിക്കാട്ടി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പാകിസ്ഥാൻ വ്യോമസേനാ മേധാവിക്ക് കത്തെഴുതിയിരുന്നു. പാകിസ്ഥാന് അമേരിക്ക യുദ്ധവിമാനം വിതരണം ചെയ്യുന്നതിൽ ഇന്ത്യ മുൻകാലങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനത്തെ തുടർന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കയുടെ ന്യായീകരണത്തെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം ഇന്ത്യയുടെ കനത്ത തിരിച്ചടിക്കൊടുവിൽ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലൊരു നീക്കത്തിന് കാരണമായത് അമേരിക്ക ആണെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ മൂന്നാമതൊരു രാജ്യത്ത് ചർച്ച ചെയ്യുമെന്ന U S state secretary Marco റൂബിയോയുടെ പ്രസ്താവന ഇന്ത്യൻ നിലപാടിന് വിരുദ്ധമെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തലിന് പിന്നിൽ തങ്ങളുടെ മധ്യസ്ഥത ഉണ്ടായിരുന്നുവെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് അവകാശപ്പെട്ടിരുന്നത്. പ്രശ്നം തീർക്കാൻ താനുണ്ടെന്ന് അറിയിക്കാനുള്ള ട്രംപിന്റെ വ്യഗ്രതയ്ക്കപ്പുറം ചെറിയ നയതന്ത്ര സങ്കീർണതയുമുണ്ട് ഇതിന് പിന്നിൽ. തർക്കങ്ങളിൽ സുഹൃത്ത് രാജ്യങ്ങളുടെ നല്ല വാക്ക് ചെവിക്കൊള്ളാൻ ഇന്ത്യ എന്നും തയ്യാറാണ്. പക്ഷേ അന്തിമ ധാരണ ഉഭയകക്ഷി ചർച്ചകളിലൂടെ മാത്രമായിരിക്കണമെന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നയം. അതേസമയം മൂന്നാം കക്ഷി ഇടപെടുന്നത് ഇന്ത്യ അനുവദിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാറിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതനുസരിച്ച് സുഹൃത്ത് രാജ്യത്തിന്റെ നല്ല വാക്ക് ചെവിക്കൊള്ളുക മാത്രമാണ് ഇന്ത്യ ചെയ്തത്. മൂന്ന് പേർ ചേർന്നുള്ള മധ്യസ്ഥ ചർച്ച നടന്നിട്ടില്ല എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. കാശ്മീർ പ്രശ്നം തങ്ങൾ ഇന്ത്യ വിട്ടപ്പോൾ തുടങ്ങിയതായതുകൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി റോബിൻ കുക്ക് പറഞ്ഞപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രി I K Gujral പരസ്യമായി അത് തള്ളുക മാത്രമല്ല, ബ്രിട്ടൻ ഇപ്പോൾ വെറുമൊരു മൂന്നാംകിട ശക്തി മാത്രമാണെന്ന് പരിഹസിക്കുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ യുദ്ധത്തിലും ഇത് സംഭവിച്ചതാണ്. ഏറ്റുമുട്ടൽ കടുത്തപ്പോൾ ഇടപെടണമെന്ന് പാക് പ്രധാനമന്ത്രി Nawaz Sharif U S president Bill ക്ലിന്റനോട് അഭ്യർത്ഥിച്ചു. ക്ലിന്റൺ പ്രധാനമന്ത്രി വാജ്പേയിയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. സമാധാന ശ്രമങ്ങളെ സ്വാഗതം ചെയ്ത വാജ്പേയി പക്ഷെ ചർച്ചയ്ക്ക് വാഷിംഗ്ടണിലേക്കുള്ള ക്ഷണം നിരസിച്ചു. മൂന്നാം കക്ഷി ചർച്ച അന്നും ഇന്ത്യ തള്ളിക്കളഞ്ഞിരുന്നു. ഏതാനും മാസം കഴിഞ്ഞ് ഇന്ത്യ സന്ദർശനത്തിനിടെ പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ കാർഗിൽ സംഘർഷം പരിഹരിക്കാൻ അമേരിക്ക വഹിച്ച പങ്കിനെക്കുറിച്ച് ക്ലിന്റൺ സൂചിപ്പിച്ചിരുന്നു. പിന്നീട് പ്രതിപക്ഷം ഇത് വാജ്പേയി സർക്കാരിനെതിരെ ചെറിയൊരു ആയുധമാക്കുകയും ചെയ്തിരുന്നു.